അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവുമധികം അധ്വാനിച്ച ഒരു യുദ്ധം ഖന്ദഖ് യുദ്ധമായിരുന്നു. മദീനയുടെ അതിർത്തി ഭാഗങ്ങളിലെല്ലാം വലിയ ആഴത്തിലുള്ള കിടങ്ങ് കുഴിച്ച് ശത്രുക്കളെ ഉപരോധിക്കുക എന്ന ഒരു തന്ത്രമായിരുന്നു നബി സ്വീകരിച്ചിരുന്നത്. മക്കയിൽ നിന്ന് ആർത്തിരമ്പി വന്ന ശത്രുപക്ഷത്തിന് മദീനക്കുള്ളിലേക്ക് കടക്കാൻ കഴിയാതെ അവരെ നബിയും സംഘവും ഉപരോധിച്ചു. ഒരു മാസം ആ ഉപരോധം നീണ്ടുനിന്നു. യുദ്ധത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ച് അറിയാൻ വേണ്ടി റസൂലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു സഹാബിയെ ശത്രുപക്ഷത്തേക്ക് അതീവ രഹസ്യമായി പറഞ്ഞേക്കുകയാണ്. അതിനായി റസൂലുള്ള തെരഞ്ഞെടുത്തത് ഹുദൈഫ റളിയല്ലാഹുവിനെയായിരുന്നു. നബിയുടെ രഹസ്യ സൂക്ഷിപ്പുകാരൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട ഒരു സഹാബി വര്യൻ. ഹുദൈഫയോട് ആ ദൗത്യം അർദ്ധരാത്രി സമയത്ത് നബി അറിയിക്കുന്ന വേളയിൽ അദ്ദേഹം ഒരിക്കലും അതിനോട് വിസമ്മതം പറയാതെ നബിയോട് അദ്ദേഹം ആകെ അഭ്യർത്ഥിച്ചത് ഒരൊറ്റ കാര്യമാണ്: അള്ളാഹുവിൻ്റെ പ്രവാചകരെ, നിങ്ങൾ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്യണം. പ്രതിസന്ധികൾ അദ്ദേഹത്തിന് മുമ്പിലുണ്ട്. തണുത്ത കാറ്റടിക്കുന്ന കൂരിരുട്ടുള്ള രാത്രിയിൽ ചെങ്കുത്തായ മലമ്പാത കയറിക്കൊണ്ടാവണം ആ ശത്രുപക്ഷത്തെ ക്യാമ്പിലേക്ക് എത്തേണ്ടത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഹുദൈഫക്ക് അദ്ദേഹത്തിൻ്റെ മുമ്പിലും പിറകിലും നിന്റെ കാവലുണ്ടാകണമേ, ഇടത്തും വലത്തും നിന്റെ കാവലുണ്ടാകണമേ എന്ന് റസൂലുള്ള പ്രാർത്ഥിച്ച് ആശീർവദിച്ച് ഹുദൈഫ അള്ളാഹുവിനെ ആ ദൗത്യ നിർവഹണത്തിന് വേണ്ടി പറഞ്ഞയക്കുകയാണ്. അദ്ദേഹം ആ ദൗത്യം ധൈര്യസമേതം ഏറ്റെടുത്തുകൊണ്ട് അതീവ രഹസ്യമായി ശത്രുപക്ഷത്തെത്തി വിവരങ്ങളെല്ലാം കൃത്യമായി അറിഞ്ഞ് ശത്രുക്കൾ പരാജയത്തിൻ്റെ വക്കിലാണ് എന്നുള്ള ആ വിവരങ്ങളെല്ലാം ശേഖരിച്ച് റസൂലുള്ളാഹിയുടെ തമ്പിലേക്ക് കിടന്നുറങ്ങുന്ന സമയത്ത് റസൂലുള്ളാഹിയെ വിളിച്ചുണർത്തി ഈ കാര്യങ്ങൾ ഉണർത്തുന്ന പറയുന്ന ഒരു സന്ദർഭം ഇസ്ലാമിക ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സംഭവം ഇവിടെ ഉണർത്തിയത് അദ്ദേഹത്തിന് മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതിസന്ധി പറഞ്ഞ് അദ്ദേഹം ദൗത്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയില്ല, നോ പറഞ്ഞില്ല. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു ഇസ്ലാമികമായ കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ പല ദുർന്യായങ്ങളും മനസ്സിൽ തോന്നി നമ്മൾ അതിൽ നിന്ന് കുതറി മാറുന്ന അവസ്ഥകൾ. വിശുദ്ധ ഖുർആനിലെ 9-ാമത്തെ അധ്യായം 38-ാമത്തെ സൂക്തം ഉണർത്തുന്ന ഒരു വിഷയമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, മാലക്കും ഇദാ ഖീല ലക്കും ഉൻഫിറൂ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരത്തിന് ഇറങ്ങി പുറപ്പെടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭൂമിയിലേക്ക് ആണ്ടിറങ്ങുകയാണോ തൂങ്ങിയിറങ്ങുകയാണോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. നിങ്ങൾ പരലോകത്തേക്കാൾ ഇഹലോകത്തെയാണോ ഇഷ്ടപ്പെടുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വന്തത്തോട് ചോദിക്കുക, റബ്ബിൻ്റെ മാർഗത്തിൽ ധർമ്മസമര രംഗത്ത്, അള്ളാഹുവിൻ്റെ ദീനീ പ്രചരണ രംഗത്ത് നമ്മൾ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം നിർവഹിക്കാതെ നമ്മൾ മാറി നിൽക്കുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള വലിയ പരീക്ഷണമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഹുദൈഫ അള്ളാഹു ഏറ്റെടുത്ത ആ ധീരമായ കാൽവെപ്പുകളാണ് അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായ നമുക്കുമുണ്ടാവേണ്ടത്. ആദർശത്തിനു വേണ്ടി, ദീനിനു വേണ്ടി സമയം കണ്ടെത്താൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.